ഹായ്, അപ്പോൾ ദേ ഈ ഒരു video വന്നിട്ട് cotton ഇഷ്ടപ്പെടുന്നവർക്കുള്ള video ആണ് കേട്ടോ. ഇത് വന്നിട്ട് പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് നോക്കാം. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ദേ ടോപ്പ് വരുന്നത് ഇതാണ്. നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ഈ ഒരു ടോപ്പിന്റെ നെക്ക് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന cotton ടോപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല പ്രിന്റുകളാണ്, ബാത്തിക് പ്രിന്റ്സ് ആണ് ഈ ഒരു ടോപ്പിൽ വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും ആണ്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ്സ് വന്നിട്ടുള്ളതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ആൻഡ് സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് ഒരു ഫോൾഡിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സെറ്റിന് ഫുള്ളായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില പാറ്റേൺ വരുമ്പോൾ ഇവിടെ വരെ ആയിരിക്കും ലൈനിങ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ടോപ്പിന് വരുമ്പോൾ ഫുള്ളായിട്ട് ഇവിടെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പിന്. നമുക്കിതിന്റെ bottom കാണാം. ദേ ഇതാണ് കേട്ടോ bottom. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകൾ വരുന്ന ബോട്ടമാണ്. ലൂസ് bottom ആയിട്ടാണ് വരുന്നത്. ഈ ഒരു bottom ഇങ്ങനെയാണ് കേട്ടോ മാച്ച് ചെയ്ത് വരുന്നത്. ഈ ഒരു bottom സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത്. അതിൽ തന്നെ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്ന പ്രിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇത് നമുക്ക് ഈ ഒരു അലാസ്റ്റിക് പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് വരുന്നത്. Medium, large, X L, double X L സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് കാണണം, ഓർഡർ പ്ലേസ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു video വരുന്നവരേക്കും ബൈ ബൈ.